അയാൾ വിരൽ ചൂണ്ടിയ ദിശയിലേക്ക് അവർ ഓടിച്ചെന്നു. എബ്രഹാമും സാത്താനും നേരത്തെ നിന്ന അതേ സ്ഥലം. അവിടെ മണ്ണിൽ സഹദേവനെന്ന് തെളിഞ്ഞു വന്നിരിക്കുന്നു, അതും ചുവന്ന നിറത്തിൽ. എബ്രഹാം വിരൽ വെച്ച് കുറച്ച് മണ്ണെടുത്ത് മണത്ത് നോക്കി. ചോരയുടെ മണം. സാമ്പിളെടുത്ത് ടെസ്റ്റ് ചെയ്യാനായിക്ക്, എബ്രഹാം പറഞ്ഞു. റിയാസ് അതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് കൈവശമുണ്ടായിരുന്ന ഒരു ചെറിയ കവറിലിട്ടു. ബാക്ക് ടു ഓഫീസ്, എബ്രഹാം എല്ലാവരോടുമായി പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ അവർ ഓഫീസിലെത്തി. സർ, എന്താണ് സാത്താൻ പറഞ്ഞത്? റാവുത്തർ ചോദിച്ചു. അവസാനത്തെ കൊല CM സഹദേവനാണ് അവന്റെ ലക്ഷ്യം, എബ്രഹാം മറുപടി പറഞ്ഞു. സഹദേവൻ എന്ന വ്യക്തിയാണോ അതോ CM ആണോ അവന്റെ ടാർഗറ്റ്? വിവേക് ചോദിച്ചു. അവന്റെ സംസാരത്തിൽ നിന്ന് സഹദേവൻ തന്നെയാവണം അവന്റെ ടാർഗറ്റ്. പക്ഷേ എന്തിന്? എബ്രഹാം പറഞ്ഞു. ചുറ്റുമിരിക്കുന്നവരോട് കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം എബ്രഹാം എന്തോ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സർ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, ജെയിംസ് പറഞ്ഞു. റാവുത്തർക്ക് ദേഷ്യമടക്കാനായില്ല. എന്ത് കൈവിട്ടു പോവാൻ? ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡറുണ്ട് നമ്മുടെ കയ്യിൽ. ഇനി അവനെ എവിടെ കണ്ടാലും അപ്പോ തീർക്കണം. അതിനുള്ള മറുപടി എബ്രഹാം പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ സാധിക്കും റാവുത്തർ. പക്ഷേ നമ്മൾ വിവേകപൂർവ്വം മുന്നോട്ട് നീങ്ങണം. നമ്മൾ തേടുന്നത് ഒരു സാധാരണ ക്രിമിനലിനല്ല, അസാധാരണ കഴിവുകളുള്ള ഒരുത്തനെയാണ്. ആ മുൻകരുതൽ നമ്മൾ എടുക്കണം. അയാൾ തുടർന്നു. ഇന്ന് ഞായറാഴ്ച. സാത്താൻ പറഞ്ഞത് വെച്ചാണെങ്കിൽ അടുത്ത ഞായറാഴ്ച 7 മണിക്ക് മുമ്പ് അവൻ സഹദേവനെ കൊല്ലും. CMന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. അവസാനത്തെ കൊല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ 7 ദിവസം അവൻ അടങ്ങിയിരിക്കുമോ? അതുവരെ കാക്കാതെ അവൻ ജോലി തീർത്താൽ? ശ്രീനാഥ് ചോദിച്ചു. അതിന് സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അവൻ എന്നെ വന്ന് കാണേണ്ട കാര്യമില്ലായിരുന്നു. ഇതൊന്നും പറയേണ്ട ആവശ്യവുമില്ലായിരുന്നു, എബ്രഹാം പറഞ്ഞു. അപ്പോ നമ്മൾ 7 ദിവസത്തിനുള്ളിൽ സാത്താൻ ആരാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ സർ? വിവേക് ചോദിച്ചു. എക്സാക്ട്ലി. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എനിക്ക് കാണണം. സൂര്യ, അവളാണ് നമ്മുടെ പിടിവള്ളി. റിയാസ്, നാളെ അവളെ ഇവിടെ എത്തിക്കണം. വിവേക്, ആസാം പോലീസുമായും ഗുജറാത്ത് പോലീസുമായും ബന്ധപ്പെടണം. സുദീപ് ദേശായി പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം. ശ്രീനാഥ്, റാവുത്തറുടെ മകൻ ആസിഫിനെ പറ്റി നീ അന്വേഷിക്കണം. അവൻ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി, ശത്രുക്കൾ, അടുത്ത മിത്രങ്ങൾ, മൂന്നാറിൽ സർവീസിലുണ്ടായിരുന്നപ്പോൾ ചെയ്ത ഇടപാടുകൾ എല്ലാം അന്വേഷിക്കണം. ജെയിംസ്, രഘുവരൻ്റെ വീട്ടിൽ പോണം.
സഹദേവനും രഘുവരനും തമ്മിലുള്ള ബന്ധം അതെന്ത് തന്നെയായാലും അറിഞ്ഞിരിക്കണം. ശ്യാം, ബിബിനെ വിളിക്കണം. നമുക്കിതുവരെ കിട്ടിയ എല്ലാ തെളിവുകളും ഒന്നുകൂടി അനലൈസ് ചെയ്യണം. ആ ലോഡ്ജിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ, രഘുവരൻ്റെ കാർ, അന്ന് കിട്ടിയ കത്തിലെ രക്തം, നമ്മൾ വിട്ടുപോയ എന്തോ ഒന്ന് ഇതിലുണ്ട്. എല്ലാം കൂടെ കണക്ട് ചെയ്യുന്ന ഒന്ന്. ഇപ്പം തന്നെ പുറപ്പെട്ടോളൂ. നാളെ രാവിലെ 10 മണിക്ക് കിട്ടുന്ന വിവരങ്ങളുമായി ഇവിടെ എത്തണം. എബ്രഹാം പറഞ്ഞു നിർത്തി. പക്ഷേ അയാളുടെ കൈകൾ അപ്പോഴും ചലിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ സർ, ഞങ്ങൾ ഇറങ്ങുന്നു, വിവേക് പറഞ്ഞു. വെയിറ്റ്, എബ്രഹാം അവരെ തടഞ്ഞു. വരച്ചുകൊണ്ടിരുന്ന ചിത്രം അവരെ കാണിച്ചു. സാത്താന്റെ രേഖാചിത്രം. ഇത് അന്ന് ചെയ്തതുപോലെ ഭാവനയിൽ നിന്ന് വരച്ചതല്ല, ഇതാണവൻ. ഈ സ്കെച്ച് കേരളത്തിലെ എല്ലാ സ്റ്റേഷനിലേക്കും അയക്കണം. ഇങ്ങനെ ഒരാളെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ എന്നെ നേരിട്ട് വിവരം അറിയിക്കണം, എബ്രഹാം പറഞ്ഞു. റാവുത്തർ ആ സ്കെച്ച് വാങ്ങിച്ചു നോക്കി. അയാളുടെ മുഖത്ത് പ്രതികാരഭാവം നിറഞ്ഞു. അവർ പിരിഞ്ഞു. മുറിയിൽ ഇപ്പോൾ എബ്രഹാമും റാവുത്തറും മാത്രം. സർ, ഞാൻ ആസിഫിനെ പറ്റി ഞാൻ അന്വേഷിക്കാം, റാവുത്തർ പറഞ്ഞു. നമുക്ക് വേറെ ജോലിയുണ്ട് റാവുത്തർ. സഹദേവനെ കാണണം, അയാളോട് കാര്യങ്ങൾ പറയണം. പിറ്റേ ദിവസം, സർ, ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം, എബ്രഹാം CM Sahadevan ഹരിപ്പാടിനോട് പറഞ്ഞു. രാവിലെ 8 മണിക്ക് തന്നെ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് CMനെ കാണാൻ വന്നതാണ് എബ്രഹാമും റാവുത്തറും. സഹദേവൻ അവരോട് കയർത്തു, തനിക്ക് നാണമില്ലേടോ, പോലീസാണ് പോലും പോലീസ്. എടോ, തൻ്റെ മുന്നിൽ വെച്ച് ഒരുത്തൻ എന്നെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു. താനാണെങ്കിൽ അത് അതുപോലെ വിഴുങ്ങി അവനെയും വെറുതെ വിട്ട് എൻ്റെ സമാധാനം കളയാനായിട്ട് കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നു. സർ, ദയവായി ഞങ്ങൾ പറയുന്നത് കേൾക്കണം. പറ്റുമെങ്കിൽ ഒരാഴ്ച കേരളം വിട്ട്, അല്ല ഈ രാജ്യം വിട്ട് നിൽക്കണം. അവനെ ഞങ്ങൾ പിടിക്കും. പക്ഷേ അങ്ങയുടെ ജീവനാണ് ഞങ്ങൾക്ക് പ്രധാനം. എബ്രഹാം സഹദേവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എടോ എബ്രഹാം ഡേവിടെ, തനിക്ക് ഈ സഹദേവനെ അറിയത്തില്ല. പലതും കൊണ്ടും കൊടുത്തുമാണ് ഇന്ന് ഈ നിലയിലെത്തിയത്. ഒരുപാട് നാറിയ കളികൾ ഞാൻ കളിച്ചിട്ടുണ്ട്. എന്നെ കൊല്ലാൻ പോകുന്ന ഒരുത്തനുണ്ടേലേ, എനിക്കൊന്ന് കാണണം അവനെ. പിന്നെ നിങ്ങളെ കൊണ്ട് എന്നെ സംരക്ഷിക്കാനായില്ലെങ്കിൽ വേണ്ട, ഞാൻ നല്ല പിള്ളേരെ നിർത്തിക്കോളാം. പാർട്ടിക്കും എനിക്കും വേണ്ടി ചാവാൻ വരെ തയ്യാറായി ഒരുപാട് അണികളുണ്ട്. അതുകൊണ്ട് പോലീസ് ഏമാൻ വിട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്. ക്ലിഫ് ഹൗസിൽ നിന്നിറങ്ങിയിട്ടും എബ്രഹാമിന്റെ ദേഷ്യമടങ്ങിയില്ല. അത് മനസ്സിലാക്കിയ റാവുത്തർ പറഞ്ഞു, സർ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. അയാളെ കാര്യം അറിയിക്കുന്നത് നമ്മുടെ ജോലി. അത് നമ്മൾ കൃത്യമായി ചെയ്തു. റാവുത്തർ, ഭരണത്തിലിരിക്കുമ്പോൾ ഒരു നാടിൻ്റെ മുഖ്യൻ കൊല്ലപ്പെട്ട ഉണ്ടാകാവുന്ന സ്ഥിതി താനൊന്ന് ആലോചിച്ച് നോക്ക്. അയാളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റണം. കൃത്യം 10 മണിക്ക് തന്നെ അവർ ഓഫീസിലെത്തി. റിയാസ് അവിടെ ഉണ്ടായിരുന്നു, കൂടെ സൂര്യയും. ബാക്കിയുള്ളവർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിഷ അവർക്ക് കോഫി നൽകി. എബ്രഹാം തന്റെ ക്യാബിനിലേക്ക് പോയി. കൂടെ റാവുത്തറും റിയാസും. എന്തു പറഞ്ഞിട്ടാണ് അവളെ കൊണ്ടുവന്നത്? എബ്രഹാം ചോദിച്ചു. നടന്ന കാര്യങ്ങൾ പറഞ്ഞു സർ. അപ്പോ അവർ തന്നെ വരാമെന്ന് പറഞ്ഞു. റിയാസ് മറുപടി പറഞ്ഞു.
അവളെ വിളിക്ക്. സൂര്യ ക്യാബിന്റെ അകത്തേക്ക് വന്നു. ഇരിക്കാൻ എബ്രഹാം നിർദ്ദേശം കൊടുത്തു. അവൾ മുഖത്ത് നോക്കാതെ എബ്രഹാമിനോട് പറഞ്ഞു, I am sorry sir, എനിക്കറിയില്ലായിരുന്നു. സോറി എന്തിന്? നിങ്ങൾ അന്നേ ഞങ്ങളോട് സഹകരിച്ചിരുന്നെങ്കിൽ ഇത്രയും മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു. സൂര്യ എബ്രഹാമിനെ നോക്കി. സർ, ആ മരണങ്ങളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. സാറ് പറയുന്ന സാത്താനായിട്ട് പോലും എനിക്ക് പരിചയമില്ല. അയാളുടെ മുഖം ഞാൻ കണ്ടിരുന്നു, അത് ഞാൻ മറച്ചു വെച്ചു. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സൂര്യ കരയാറായി. പരിചയമില്ലെന്നോ? പരിചയമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിന്റെ കമ്പനി തുടങ്ങാൻ അയാൾ സഹായിക്കാൻ വന്നത്? നിങ്ങളെ വിളിച്ചിട്ടല്ലേ അയാൾ വന്നത്? റാവുത്തർ ചോദിച്ചു. സർ, ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. അന്ന് ആ രഘുവരൻ വന്ന ദിവസം സാത്താൻ എൻ്റെ ക്യാബിനിലുണ്ടായിരുന്നു. അയാളെ കണ്ട് ഞാൻ ആദ്യം ഭയന്നെങ്കിലും അയാൾ എന്നെ സഹായിക്കാമെന്ന് പറയുകയാണ് ഉണ്ടായത്. ഒരു കാര്യവുമില്ലാതെ അയാൾ നിങ്ങളെ എന്തിനാണ് സഹായിക്കുന്നത്? എബ്രഹാം ചോദിച്ചു. അതെനിക്കറിയില്ല സാർ, പക്ഷേ പിന്നീട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നെ സഹായിക്കാനാണോ അതോ രഘുവരനെ ഭീഷണിപ്പെടുത്താനാണോ അയാൾ വന്നതെന്ന്. എബ്രഹാം പെട്ടെന്ന് എന്തോ ആലോചിച്ചു. അയാളുടെ ഫോൺ റിങ് ചെയ്തു. ശ്യാമാണ്. സർ, സാത്താന്റെ പടം ഒരാളെ തിരിച്ചറിഞ്ഞു. അയാൾക്ക് ആളെ അറിയാവുന്ന ശ്രീനാഥും കൂടെയുണ്ട്. ഞങ്ങള് അയാളെ അങ്ങോട്ട് കൊണ്ടുവരാം. എബ്രഹാമും റാവുത്തറും അക്ഷമരായി കാത്തിരുന്നു. ശ്രീനാഥും ശ്യാമും സാത്താനെ തിരിച്ചറിഞ്ഞ ആളുമായി വരാൻ സൂര്യ എബ്രഹാം വിട്ടയച്ചു. റിയാസിനോടും ജെയിംസിനോടും വിവേകിനോടും എത്രയും വേഗം ഓഫീസിലെത്താൻ നിർദ്ദേശവും നൽകി. ആദ്യമായിട്ടാണ് ഈ കേസിലൊരു തുമ്പ് കിട്ടുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ റിയാസും വിവേകും ജെയിംസും എത്തി. സർ, എന്താണ് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? റിയാസ് ചോദിച്ചു. സാത്താനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, എബ്രഹാം പറഞ്ഞു. സർ, സത്യമാണോ ഈ പറയുന്നത്? ആരാണ് സാത്താൻ? ജെയിംസ് ചോദിച്ചു. കുറച്ചു നേരം കൂടി കാത്തിരിക്കും. സത്യങ്ങൾ നമ്മളുടെ മുന്നിൽ മറനീക്കി പുറത്തു വരാൻ ഇനി കുറച്ച് സമയം മതി, എബ്രഹാം പറഞ്ഞു. എബ്രഹാമിന്റെ ആത്മവിശ്വാസത്തിൽ റാവുത്തറിന് ചെറിയ സംശയം തോന്നി. സർ, അങ്ങനെ ഉറപ്പിച്ചു പറയണോ? വരുന്ന ആളൊരു ഫ്രോഡാണെങ്കിൽ? റാവുത്തർ ചോദിച്ചു. ഇല്ല റാവുത്തർ, എൻ്റെ മനസ്സ് പറയുന്നു നമുക്ക് വേണ്ട ആള് തന്നെയാണ് വരുന്നതെന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്തൊരു കാറ് വന്നതിൻ്റെ ശബ്ദം കേട്ടു. എബ്രഹാമും സംഘവും പുറത്തേക്ക് പാഞ്ഞു. അത് ശ്രീനാഥും ശ്യാമുമായിരുന്നു. ശ്രീനാഥാണ് കാർ ഓടിച്ചത്. വന്നു നിന്ന ഉടനെ ശ്യാം മുന്നിൽ നിന്നും ഇറങ്ങി കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് ഒരാളെ പുറത്തേക്ക് വിളിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് എത്തി നോക്കി. 70 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു വൃദ്ധൻ പതുക്കെ ഇറങ്ങി വന്നു. അയാൾ ചുറ്റും നോക്കി. മുണ്ടും ജുബയുമാണ് വേഷം. അയാൾ എബ്രഹാമിനെയും സംഘത്തിനെയും നോക്കി മെല്ലെ ചിരിച്ചു. സർ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആൾ, ശ്രീനാഥ് എബ്രഹാമിനോട് പറഞ്ഞു. അകത്തേക്ക് വരൂ. എബ്രഹാം അവരെ ക്ഷണിച്ചു. എബ്രഹാമിന്റെ ക്യാബിൻ എബ്രഹാം ഇരിക്കുന്ന മേശയുടെ നേരെ എതിർവശത്തായി ആ വൃദ്ധനിരുന്നു. എബ്രഹാമിനെ തന്നെ നോക്കി. പറയൂ, ആ പടത്തിൽ കണ്ട ആളെ നിങ്ങൾക്കറിയാമോ? എബ്രഹാം ചോദിച്ചു. വൃദ്ധൻ മുകളിലോട്ട് നോക്കി. ആ AC of ചെയ്യൂ, എന്നിട്ട് ആ ജനാലകൾ തുറക്കൂ, എനിക്ക് ശ്വാസം മുട്ടുന്നു. എബ്രഹാം വിവേകിനോടത് ചെയ്യാൻ ആംഗ്യം കാണിച്ചു. വിവേക് അനുസരിച്ചു. ഇനി പറയൂ, ആരാണ് അയാൾ? പക്ഷേ വൃദ്ധൻ ചോദ്യം ശ്രദ്ധിച്ചില്ല. അയാളുടെ കണ്ണുകൾ ആ മുറിയിൽ പരതി നടന്നു. അത് ചെന്ന് നിന്നത് മുറിയുടെ മൂലയിൽ വെച്ചിരുന്ന ഒരു ചെറിയ ഫിഷ് ബൗളിലാണ്. അതിലൊരു മീൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങനെ കണ്ണാടിക്കൂട്ടിലിട്ടിരിക്കുന്നത്? തുറന്നു വിടൂ അതിനെ, വൃദ്ധൻ പറഞ്ഞു. ഇത്തവണ എബ്രഹാമിന് ദേഷ്യം അടക്കാനായില്ല. അയാൾ മേശയിൽ ആഞ്ഞടിച്ചു. താൻ ആരാടോ? മര്യാദക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാ ഉള്ള ജീവനും കൊണ്ട് ഇവിടുന്ന് പോവാം, അല്ലെങ്കിൽ. പക്ഷെ അയാൾ അനങ്ങിയില്ല. എബ്രഹാമിനെ നോക്കിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ശ്യാം, എവിടുന്ന് കിട്ടി ഇയാളെ? റാവുത്തർ ചോദിച്ചു. മറുപടി പറഞ്ഞത് ശ്രീനാഥാണ്. കോന്നിയിലെ ഫോറസ്റ്റ് റേഞ്ച് SI ആണ് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞത്. എബ്രഹാം സാർ അയച്ചു കൊടുത്ത സ്കെച്ച് അവർ നോട്ടീസ് ബോർഡിലിട്ടിരുന്നു. അപ്പോഴാ സെല്ലിൽ കിടന്നയാൾ അത് തിരിച്ചറിഞ്ഞത്. ഓഹോ, പ്രതിയാണല്ലേ? എന്നിട്ടാണോ ഇവനിത്ര അഹങ്കാരം? റാവുത്തർ ആക്രോശിച്ചു. എബ്രഹാം ആ വൃദ്ധനെ തന്നെ നോക്കിയിരുന്നു. പ്രതി അത് നിങ്ങൾക്കാണ് സാർ. ദൈവത്തിൻ്റെ നിയമത്തിനു മുന്നിൽ ഞാൻ കുറ്റക്കാരനല്ല. പിന്നെ എന്നെ ജീവനോടെ വിടില്ല എന്ന ഭീഷണി എനിക്കറിയാം സാർ. ഞാനാണ് നിങ്ങളുടെ അവസാനത്തെ പിടിവള്ളി. അവനെ അറിയാവുന്ന ഒരേ ഒരാളും ഞാൻ തന്നെയാണ്, അയാൾ മറുപടി പറഞ്ഞു. എബ്രഹാം ഒന്ന് തണുത്തു. അയാൾ സൗമ്യമായി ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? എന്തിനാണ് നിങ്ങളെ പോലീസ് പിടിച്ചത്? രാംദാസ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് വിറകെടുത്തു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്, അയാൾ പറഞ്ഞു. എബ്രഹാം ശ്യാമിനെ നോക്കി. മറുപടിയായി ശ്യാം പറഞ്ഞു, സർ, റിസർവ് ഫോറസ്റ്റിൽ നിന്ന് സംരക്ഷിത സാധനങ്ങൾ എടുത്തു എന്നതാണ് കേസ്. രാംദാസ് താഴേക്ക് നോക്കി പറഞ്ഞു, റിസർവ് ഫോറസ്റ്റ് അത് ഞങ്ങളുടെ വീടാണ്. നിങ്ങൾ വരുന്നതിന് മുമ്പേ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എബ്രഹാം വിഷയം മാറ്റി. ആ സ്കെച്ചിൽ കണ്ട ആളെ എങ്ങനെയാണ് അറിയാവുന്നത്? രാംദാസ് തലയുയർത്തി എബ്രഹാമിനെ നോക്കി. അയാളെ നിങ്ങൾ എന്താണ് വിളിക്കുന്നത് സാർ? സാത്താൻ. എബ്രഹാം മറുപടി പറഞ്ഞു. സാത്താൻ? <laughs> എനിക്ക് ആ പേരറിയില്ല. എനിക്കവൻ്റെ ഒരു പേരും അറിയില്ല. എബ്രഹാം ചോദ്യം ആവർത്തിച്ചു. പറയൂ, എങ്ങനെയാണ് സാത്താനെ അറിയാവുന്നത്? രാംദാസ് ഒരു ദീർഘനിശ്വാസം എടുത്തു. സാർ, ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പഴയ കഥയാണ്. ഞങ്ങളുടെ നാടിൻ്റെ കഥ. കാടിനോട് ചേർന്ന് കിടന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു ഞങ്ങളുടേത്. അവിടെ വളരെ കുറച്ച് മനുഷ്യരേ ഉണ്ടായിരുന്നുള്ളൂ. കാടിൻ്റെ നിയമമനുസരിച്ച് കാടിനെയോ അതിൽ വസിക്കുന്ന ഒന്നിനെയുമോ ഞങ്ങൾ ഉപദ്രവിച്ചിരുന്നില്ല.
ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രം കാടിനെ ആശ്രയിച്ചിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 10 വയസ്സുകാരനാണ് സാറിപ്പോൾ പറഞ്ഞ സാത്താൻ. ജനിച്ചപ്പോൾ തന്നെ അവൻ അമ്മയെ നഷ്ടപ്പെട്ടു. അതോടുകൂടി അവൻ്റെ അച്ഛൻ അവനെ വെറുത്തു. അയാൾ അവനെ എന്നും ഉപദ്രവിച്ചു. അവന് ഒരു പേര് പോലും അയാൾ ഇട്ടില്ല. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്നാണ് അവനെ വളർത്തിയത്. പക്ഷേ അവൻ അവിടെ കൂട്ടുകാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒറ്റക്കായിരുന്നു അവൻ. ആകെ ഉണ്ടായിരുന്ന കൂട്ട് കാടും അതിലെ ജീവികളുമായിരുന്നു. ഒരിക്കൽ ഒരു പെരുമ്പാമ്പിനെ വീട്ടിലെടുത്തു കൊണ്ടുവന്നതിന് അവനെ അവൻ്റെ അച്ഛൻ പൊതിരെ തല്ലി. പക്ഷെ അവൻ കരഞ്ഞില്ല. അവൻ്റെ അച്ഛൻ അങ്ങനെ വീട്ടിലൊന്നും വരാതെയായി. പക്ഷെ അവനെ അതൊന്നും ബാധിച്ചില്ല. അവൻ കൂടുതൽ ജീവികളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മാനും മുയലും കിളികളും, എന്തിനേറെ പറയുന്നു, വിഷപ്പാമ്പുകൾ മുതൽ പുലി, ചെന്നായ തുടങ്ങിയ ജീവികളെ വരെ അവൻ വീട്ടിൽ താമസാക്കി. അവയെ ഒന്നും അവൻ കൂട്ടിലിട്ടല്ല വളർത്തിയത്. അവൻ അവയെ വളർത്തുകയുമല്ല ചെയ്തത്. അവയും അവനും തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളതുപോലെ. അവൻ പറഞ്ഞാൽ അവരനുസരിക്കും. നഷ്ടപ്പെട്ടുപോയ സന്തോഷം അവൻ അവയിലൂടെ കണ്ടെത്തി. പക്ഷേ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല. അവന് 10 വയസ്സുള്ളപ്പോഴാണ് അത് സംഭവിച്ചത്. ഒരിക്കൽ കാട്ടിൽ പോയിട്ട് മടങ്ങി വന്ന അവൻ കണ്ടത് നിന്ന് കത്തുന്ന തൻ്റെ വീടാണ്. അവൻ നിലവിളിച്ചുകൊണ്ട് വീടിൻ്റെ അകത്തേക്ക് ഓടി. അവിടെയുള്ളവര് അവനെ തടയാൻ നോക്കിയിട്ടും അവൻ നിന്നില്ല. അത്ഭുതം എന്തെന്നാൽ ആ കത്തുന്ന തീയിലേക്ക് ഓടിക്കയറിയിട്ടും അവനൊരു പോറൽ പോലും ഏറ്റില്ല. ഓടിക്കയറി അവൻ ചുറ്റും നോക്കി തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി. പക്ഷേ അവ ഒന്നും തന്നെ അവിടെ ഇല്ലായിരുന്നു. പെട്ടെന്ന് പുറത്തു നിന്നൊരു ശബ്ദം കേട്ട് അവൻ പുറത്തേക്ക് വന്നു. അവൻ അവിടെ കണ്ടത് താൻ വീട്ടിൽ കൊണ്ടുവന്നൊരു പുലിയെ കുറച്ച് പേര് ചേർന്ന് കയറുകൊണ്ട് കെട്ടി ജീവനോടെ അതിൻ്റെ തൊലിയൊരിക്കുന്ന ദൃശ്യമാണ്. AK എന്ന് പേരുള്ളൊരു ജീപ്പ്, അതിൽ വന്ന കുറേ ആളുകൾ. അവൻ അലറിക്കൊണ്ട് അങ്ങോട്ട് പാഞ്ഞു. പക്ഷേ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ അവനെ അടിച്ചു വീഴ്ത്തി. ബോധം വന്നപ്പോ കത്തി നശിച്ച ആ വീടിൻ്റെ മുമ്പിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. അവൻ ചുറ്റും നോക്കിയിട്ട് കാട്ടിലേക്ക് ഓടി മറഞ്ഞു. പിന്നീട് വർഷങ്ങളോളം അവനെ ആരും കണ്ടില്ല. ഞങ്ങളുടെ ഗ്രാമം പതുക്കെ ഇല്ലാതെയായി. എല്ലാവരും ഓരോ വഴിക്ക് പോയി. അവിടം റിയൽ എസ്റ്റേറ്റുകാരെ ഏറ്റെടുത്തു. അയാൾ പറഞ്ഞു നിർത്തി. എബ്രഹാം അയാൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തു. ഞാൻ പൊക്കോട്ടെ സാർ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും അറിയില്ല.
രാംദാസ് പറഞ്ഞു. ശ്യാം, ഇയാളെ തിരിച്ചു കൊണ്ടാക്കൂ. എബ്രഹാം പറഞ്ഞു. സാർ, ഞാൻ അതിനെ കൂടെ എടുത്തോട്ടെ? ഫിഷ് ബൗൾ നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. എബ്രഹാം ഒന്ന് മൂളി. ഫിഷ് ബൗൾ എടുത്ത് തിരിഞ്ഞു നടക്കാൻ ആരംഭിച്ച അയാളെ എബ്രഹാം വിളിച്ചു. രാംദാസ്, 10 വയസ്സുള്ളപ്പോൾ കാണാതായ പയ്യൻ തന്നെയാണ് സാത്താനെന്ന് നിങ്ങൾക്കെങ്ങനെയാണ് പറയാൻ സാധിക്കുക? അയാളുടെ രൂപവും കൊലവും സകലതും മാറിയില്ലേ? രാംദാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാധിക്കും സാർ. അതെങ്ങനെയെന്നാണ് ചോദിച്ചത്. റാവുത്തർ ഇടപെട്ടു. കാരണം അവനെ ഇങ്ങനെയാക്കിയ ഒരു പേര് പോലും അവനിടാത്ത ആ അച്ഛൻ അത് ഞാനാണ് സാർ. എബ്രഹാം പെട്ടെന്ന് എഴുന്നേറ്റു. അവർ തേടുന്ന സാത്താൻ എന്ന കൊടും കുറ്റവാളിയുടെ അച്ഛനാണ് മുന്നിൽ നിൽക്കുന്നത്. എബ്രഹാമിന്റെ ഭാവവ്യത്യാസം മനസ്സിലാക്കിയ രാംദാസ് അയാളോട് പറഞ്ഞു, എന്നെ പിടിച്ചു വെക്കാനാണോ സാറിന്റെ പ്ലാൻ? എന്നിട്ട് അവനെ വരുത്താനോ? ഒരു കാലത്തും അവൻ വരില്ല സാർ. ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ഒരു മനുഷ്യനോടും അവന് കൂറില്ല. ഒരു സഹതാപവും അവൻ എൻ്റെ അടുത്തുണ്ടാവില്ല. അത് ശരിയാണെന്ന് എബ്രഹാമിന് തോന്നി. അയാൾ ശ്യാമിനോട് പറഞ്ഞു, അയാളെ തിരിച്ചുകൊണ്ടാക്ക്. ശ്യാം അതനുസരിച്ചു. അതേസമയം ക്ലിഫ് ഹൗസിൽ സഹദേവൻ എന്തോ ആലോചിച്ച് ചാരുകസേരയിലിരുന്നു. എബ്രഹാമും റാവുത്തറും പറഞ്ഞ കാര്യങ്ങൾ അയാൾ വീണ്ടും വീണ്ടും ആലോചിച്ചു. അപ്പോൾ അവരുടെ മുന്നിൽ ധൈര്യം കാണിച്ചെങ്കിലും സാത്താനെ പറ്റി ഓർത്തപ്പോൾ ഭയം അയാളിൽ നിറഞ്ഞു. ഫോൺ എടുത്ത് അമേരിക്കയിലുള്ള മകൻ കൃഷിനെ വിളിച്ചു. തന്റെ ബിസിനസ് മൊത്തം നോക്കുന്നത് അവനാണ്. ആകെയുള്ളൊരു മകൻ. അവനെ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ സഹദേവൻ ഒരു ആശ്വാസം തോന്നി. എബ്രഹാമിന്റെ ഓഫീസ് ശ്യാമും ശ്രീനാഥും എത്താൻ വൈകും. അവരോട് നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഏൽപ്പിച്ച ജോലികൾ കൂടി പൂർത്തിയാക്കിയിട്ട് നാളെ രാവിലെ 10 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം, എബ്രഹാം അവിടെയുള്ളവരോട് പറഞ്ഞു. അയാൾ തുടർന്നു, റാവുത്തർ, നമുക്കൊരിടം വരെ പോകാനുണ്ട്. അവർ അവിടെ നിന്ന് പിരിഞ്ഞു. പോകുന്ന വഴി കാറിലിരുന്ന് റാവുത്തർ ചോദിച്ചു, എങ്ങോട്ടാണ് സാർ പോകുന്നത്? അന്ധകാര കോളനിയിലേക്ക്, മരിച്ച സാജന്റെ വീട്ടിലേക്ക്. വളരെ ഇടുങ്ങിയ വഴികളാണ് കോളനിയുടെ അകത്ത്. ഒരു വണ്ടി കഷ്ടിച്ചു പോകും. പോലീസ് ജീപ്പ് കണ്ട് പലരും നോക്കി. കുറച്ചു പേര് പുറകെ വന്നു. കൂട്ടത്തിലൊരുത്തനോട് എബ്രഹാം ചോദിച്ചു, ഈ ഇടക്ക് മരണപ്പെട്ട സാജന്റെ വീടേതാ? എന്താ സാറേ കാര്യം? അയാൾ തിരിച്ചു ചോദിച്ചു. അയാളുടെ കൊലപാതകത്തെപ്പറ്റി അന്വേഷിക്കുന്നത് ഞങ്ങളാണ്. കുറച്ച് വിവരങ്ങൾ അയാളുടെ ഭാര്യയിൽ നിന്ന് ചോദിച്ചറിയാനുണ്ട്. അതാണോ? എന്നാ നേരെ പോയി ഫസ്റ്റ് റൈറ്റ്, പിന്നെ ഒരു ലെഫ്റ്റ്, അവിടെയാണ് സാജന്റെ വീട്. അയാൾ എബ്രഹാമിനൊരു സലാം പറഞ്ഞു. അയാൾ പറഞ്ഞ വീടിന്റെ മുമ്പിൽ അവരെത്തി. റാവുത്തർ കതകിൽ തട്ടി. ഒരു 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ വാതിൽ തുറന്നു. സാജന്റെ വീട്? റാവുത്തർ ചോദിച്ചു. അതെ, നിങ്ങൾ? അവർ ചോദിച്ചു. പോലീസിൽ നിന്നാണ്. സാജന്റെ കൊലപാതകം അന്വേഷിക്കുന്നത് ഞങ്ങളാണ്. അവർ എബ്രഹാമിനെയും റാവുത്തറിനെയും അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, എബ്രഹാം പറഞ്ഞു. എന്താണേലും ചോദിച്ചോളൂ സാർ.
സാജനെ പറ്റി പറയാമോ? എത്ര നാളായിട്ട് അയാളെ അറിയാം? സാജൻ രഘുവരൻ്റെ കൂടെ കൂടിയിട്ട് എത്ര നാളായി? വേറെ ശത്രുക്കളാരെങ്കിലും? പിന്നെ മറ്റ് ജോലികൾ എന്തെങ്കിലും? എൻ്റെ വീടും ഈ കോളനി തന്നെയാണ് സാർ. പണ്ട് തൊട്ടേ എനിക്ക് അങ്ങേരെ അറിയാം. എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണ്. 3 കുട്ടികളുണ്ട്. പുള്ളിക്കാരനാൾ ഗുണ്ടയൊക്കെ തന്നെയാണ്. പക്ഷേ എന്നോടും പിള്ളേരോടും നല്ല സ്നേഹത്തിലായിരുന്നു. എനിക്ക് ഓർമ്മയുള്ള കാലം മുതലേ സാജേട്ടൻ രഘുവരൻ മുതലാളിയുടെ കൂടെയാണ്. പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നവരിൽ ഇപ്പോൾ സാജേട്ടൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പുതിയ ആളുകളാണ്. മുതലാളിക്ക് പണ്ട് തടിക്കച്ചവടമായിരുന്നു. അന്ന് ചേട്ടനായിരുന്നു ഡ്രൈവർ. ഇനി പറഞ്ഞിട്ട് എന്തിനാ സാറേ, ചേട്ടനും പോയി മുതലാളിയും പോയി. അവർ സാരിത്തുമ്പുകൊണ്ട് കണ്ണീര് തുടച്ചു. അവരെ കൂടാതെ 3 കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അതിലിളയ കുട്ടിയെ ചേർത്ത് പിടിച്ച് അവർ തുടർന്നു. ഈ കുട്ടികളുടെ ഭാവി ഓർക്കുമ്പോഴാ സാർ വിഷമം. എബ്രഹാം റാവുത്തറും എഴുന്നേറ്റു. എബ്രഹാം കുറച്ച് പണമെടുത്ത് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. പോകുന്ന വഴിയിൽ റാവുത്തർ ചോദിച്ചു, എന്തിനായിരുന്നു സാർ ഈ യാത്ര? എൻ്റെ മനസ്സിൽ ചില ചോദ്യങ്ങളുണ്ട് റാവുത്തർ. അതിനുള്ള ഉത്തരങ്ങൾ ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് കരുതി. എബ്രഹാം മറുപടി പറഞ്ഞു. ആ തിങ്കളാഴ്ച അങ്ങനെ അവസാനിച്ചു. ഇനി 6 നാളുകൾ. പിറ്റേ ദിവസം കൃത്യം 10 മണിക്ക് തന്നെ എബ്രഹാം ഡേവിഡ് ഓഫീസിലെത്തി. ബാക്കിയുള്ളവർ അന്ന് പതിവിൽ നേരത്തെ എത്തിയിരുന്നു. അവർ എബ്രഹാമിന്റെ ക്യാബിനിൽ ഒത്തുകൂടി. എബ്രഹാം ആരംഭിച്ചു. ഗൈസ്, നിങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് സമയം വളരെ കുറവാണ്. കിട്ടിയ വിവരങ്ങൾ ചേർത്ത് വെച്ച് ഒരു നിഗമനത്തിലെത്താൻ നമുക്ക് സാധിക്കണം. Vivek, you can start. Vivek എഴുന്നേറ്റു. ഓക്കെ സർ, ഞാൻ ഗുജറാത്ത് പോലീസുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടു. അവർ പറയുന്നത് സുദീപ് ദേശായി വളരെ മികച്ചൊരു ഓഫീസറായിരുന്നു എന്നാണ്. ഒരിക്കൽ പോലും അയാളുടെ കരിയറിൽ ഒരു ബ്ലാക്ക് മാർക്ക് വീണിട്ടില്ല. ഒറ്റത്തടിയാണ്. പോസ്റ്റിംഗ് കൂടുതലും പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണ് ചോദിച്ചു വാങ്ങിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ മൂന്നാറിലും അവിടെ അങ്ങ് ആസാമിലും എത്തിയത്. ആസാമിൽ നിന്ന് കിട്ടിയ വിവരവും ഏറെക്കുറെ സാമ്യമാണ്. ക്വാർട്ടേഴ്സിൽ നിൽക്കാതെ മിക്കവാറും കാട്ടിലുള്ള ഒരു ഏറുമാടത്തിലായിരുന്നു താമസം. സർ, ബാക്കിയെല്ലാം ക്ലീനാണ്, ഒന്നൊഴിച്ച്. സുദീപ് ദേശായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പെങ്ങളുടെ പേരിൽ പലയിടത്തായി വീടും സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അതിനുള്ള വരുമാനം സർക്കാർ കണക്കിൽ അയാൾക്കില്ല എന്നാണ് എൻ്റെ നിഗമനം. എബ്രഹാം ഇടപെട്ടു. കുറച്ച് വർഷങ്ങളെന്ന് പറയുമ്പോൾ എത്ര നാൾ? വിവേക് തുടർന്നു. ഒരു 8 വർഷമായി കാണും സാർ. വിവേക് ഇരുന്നു. എബ്രഹാം ശ്രീനാഥിനെ നോക്കി. ശ്രീനാഥ് പറഞ്ഞു തുടങ്ങി. സർ, ആസിഫിനെ പറ്റിയും ഇത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. വളരെ നല്ല ചെറുപ്പക്കാരൻ, ഒരു ബ്രില്യൻ്റ് ഓഫീസർ. അവൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് ആയിരുന്നു മൂന്നാറിൽ. അവിടെ അവന് സുഹൃത്തുക്കൾ കുറവായിരുന്നു. ശത്രുക്കളെന്ന് പറയാൻ ആരും തന്നെയില്ല. അവനെല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
റാവുത്തറിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീനാഥ് തുടർന്നു. മൂന്നാറിൽ കേരള തമിഴ്നാട് ബോർഡറിലായിരുന്നു ആസിഫ്. പക്ഷേ സാർ സുദീപ് ദേശായിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആസിഫിനും കുറച്ച് ബ്ലാക്ക് മണി ഇടപാടുകളുണ്ടായിരുന്നു. റാവുത്തർ എഴുന്നേറ്റു. എന്ത് ബ്ലാക്ക് മണി? അവൻ അങ്ങനെയൊന്നുമില്ല. റാവുത്തറോട് ഇരിക്കാൻ എബ്രഹാം ആംഗ്യം കാണിച്ചു. ശ്രീനാഥ് തുടർന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മൂന്നാറിലെ ബിനാമി പേരിൽ ആസിഫിന് കുറെ തോട്ടങ്ങളുണ്ടായിരുന്നു എന്നാണ്. റാവുത്തർ വീണ്ടും എണീക്കാൻ മുതിർന്നു. പക്ഷേ എബ്രഹാം തടഞ്ഞു. റാവുത്തർ, ഈ കേസിനൊരു അവസാനം കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ സഹകരിച്ചാലേ പറ്റൂ. പിന്നീട് റാവുത്തർ ഒന്നും മിണ്ടിയില്ല. എബ്രഹാം ശ്യാമിനെ നോക്കി. സർ, ബിബിൻ കുറച്ചു കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എബ്രഹാം ജെയിംസിനോട് ചോദിച്ചു, രഘുവരന്റെ വീട്ടിൽ പോയിട്ടെന്തായി? ജെയിംസ് മറുപടി പറഞ്ഞു, സർ, അവിടെ ഇപ്പോൾ അയാളുടെ ചേട്ടനാണ് താമസം. രഘുവരന്റെ ഭാര്യ നേരത്തെ മരിച്ചാണ്. ആദ്യം ഒറ്റ മകനാണ്, ചേട്ടൻ ഒറ്റത്തടിയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇങ്ങോട്ട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. വൈകാതെ എത്തും. അതേസമയം ക്ലിഫ് ഹൗസിൽ സഹദേവൻ CM ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഡൈനിങ് ടേബിളിലിരിക്കുന്ന ലെറ്റർ കണ്ടത്. സാധാരണ ഒരു ലെറ്റർ പോലും തൻ്റെ അടുത്തെത്താറില്ല. എല്ലാം തൻ്റെ പേഴ്സണൽ സെക്രട്ടറി വരെ എത്തുള്ളൂ. സഹദേവൻ ആ കത്തെടുത്തു നോക്കി. അതിൽ അയച്ച ആളിൻ്റെ പേരില്ല. ആകെയുള്ളത് സഹദേവനെന്ന് കവറിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നതാണ്. അയാൾ ആ കവർ പൊട്ടിച്ചു. അകത്തെ കത്തിൽ ആകെ ഒരു വാചകം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇനി 6 നാളുകൾ നിന്റെ ആത്മാവ് എനിക്കുള്ളതാവാൻ സാത്താൻ.